Kids Malayalam YouTube ചാനലിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ലഹരി വിരുദ്ധ ദിനം ക്വിസാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നോക്കാം. ലോക ലഹരി വിരുദ്ധ ദിനം ആന്റി ഡ്രഗ് ഡേ എന്നാണ്? ജൂൺ ഇരുപത്തിയാറ്. ഐക്യരാഷ്ട്രസഭ ഏതു വർഷം മുതലാണ് ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഡിസംബർ ഏഴ്. ലോക പുകയില വിരുദ്ധ ദിനം ആന്റി ടൊബാക്കോ ഡേ എന്നാണ്? മെയ് മുപ്പത്തിയൊന്ന്. ലോക പുകയില വിരുദ്ധ ദിനത്തിന്റെ പൊതുപ്രതീകം എന്താണ്? ആഷ്ട്രേസ് വിത്ത് ഫ്രഷ് ഫ്ലവർ, പുതിയ പൂക്കളുള്ള ആഷ്ട്രേകൾ. ലഹരി വർജനം നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ രൂപീകരിച്ച പദ്ധതി ഏതാണ്? വിമുക്തി. രൂപീകരണം മുതൽ മദ്യനിരോധനമുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനം? ഗുജറാത്ത്. മദ്യത്തിന്റെയും മറ്റ് ലഹരി വസ്തുക്കളുടെയും നിരോധനത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ നാൽപ്പത്തിയേഴ്. മദ്യദുരന്തങ്ങൾക്ക് കാരണമാകുന്നത് എന്താണ്? മെഥനോൾ അഥവാ മീഥൈൽ ആൽക്കഹോൾ. ആൽക്കഹോൾ എന്ന പദം ഉണ്ടായത് ഏതു വാക്കിൽ നിന്നാണ്? അൽകുഹൂൽ. പഞ്ചശീലങ്ങളിലൊന്നായ മദ്യപാനം ചെയ്യരുത് എന്ന സന്ദേശം നൽകിയതാര്? ശ്രീബുദ്ധൻ. കൊലയാളി മരുന്ന് എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന് ഏത്? Brown sugar. മദ്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ദുർഭൂതമേ, നിന്നെ വിളിക്കാൻ മറ്റു പേരുകളില്ലെങ്കിൽ ഞാൻ നിന്നെ ചെകുത്താൻ എന്ന് വിളിക്കും. ആരുടെ വാക്കുകളാണിത്? William Shakespeare. Alcohol എന്ന പദം രൂപം കൊണ്ടത് ഏത് ഭാഷയിൽ നിന്നാണ്? അറബി.
വൈദേശിക ആധിപത്യത്തിനും അടിമത്തത്തിനുമെതിരെ നാം വിജയത്തിലെത്തിച്ച പോരാട്ടം ലഹരി എന്ന ഭീകരതയ്ക്കെതിരെ നടത്തേണ്ട സമയമാണിത്. ഇതു പറഞ്ഞ മഹാൻ ആരാണ്? മഹാത്മാഗാന്ധി. മോർഫിൻ വേർതിരിച്ചെടുക്കുന്നത് എന്തിൽ നിന്നാണ്? കറുപ്പ്. ഓപ്പിയം പോപ്പി എന്നറിയപ്പെടുന്നത് ഏതു മയക്കുമരുന്നാണ്? കറുപ്പ്. മദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കഹോൾ ഏതാണ്? എഥനോൾ. കഞ്ചാവ് ചെടിയിൽ നിന്നും ലഭിക്കുന്ന കറ ഏതാണ്? മാരിജുവാന. കേരളത്തിൽ ഏറ്റവുമധികം ആളുകൾ മരണപ്പെട്ട വിഷമദ്യ ദുരന്തം ഏത്? വൈപ്പിൻ ദുരന്തം. മദ്യവും പുകയിലയും കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന ലഹരി വസ്തു ഏതാണ്? കഞ്ചാവ്. അമിത മദ്യപാനം ശരീരത്തിലെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? കരൾ. കണ്ണൂർ ജില്ലയിലെ വിമുക്തി ലഹരി വിമോചന കേന്ദ്രം ഏതാണ്? പയ്യന്നൂർ താലൂക്ക് ആശുപത്രി. മദ്യം തലച്ചോറിന്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? സെറിബെല്ലം. മയക്കുമരുന്ന് വിരുദ്ധ ദിനം, ലഹരി വിരുദ്ധ ദിനം എന്നിവ ഏത് സംഘടനയുടെ ആഹ്വാനപ്രകാരമാണ് ആചരിക്കുന്നത്? ലോകാരോഗ്യ സംഘടന. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ഏത് ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കറുപ്പ് യുദ്ധം. കറുപ്പ് യുദ്ധം നടന്ന വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത്. മദ്യപാനം മൂലമുണ്ടാകുന്ന ആൽക്കഹോളിക് മയോപ്പതി എന്ന രോഗം ഏത് ശരീരഭാഗത്തെയാണ് ബാധിക്കുന്നത്? പേശികൾ. അമിത മദ്യപാനം മൂലം കരളിനെ ബാധിക്കുന്ന രോഗം ഏത്? സിറോസിസ്. മാരാമൺ സുവിശേഷ സമ്മേളനത്തിൽ ലഹരി വിരുദ്ധ പരിപാടിയായ മുറുക്കാൻ പൊതി വിപ്ലവം ആരംഭിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. മൃതശരീരം കേടാകാതിരിക്കുന്നതിന് ഉപയോഗിക്കുന്ന അതേ വസ്തു തന്നെയാണ് പുകയില കേടുവരാതിരിക്കാൻ ഉപയോഗിക്കുന്നതും. ഏതാണ് ആ വസ്തു? ഫോർമാൽഡിഹൈഡ്.
ടിപ്പു സുൽത്താൻ മദ്യം നിരോധിച്ച വർഷം ഏത്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ്. കേന്ദ്ര നാഡീവ്യവസ്ഥയെ തകരാറിലാക്കുന്ന ലഹരി വിഭാഗം ഏതാണ്? ഓപ്പിയോയിഡ്സ്. മദ്യപാനം രോഗമാണെന്ന് പ്രഖ്യാപിച്ച സംഘടന ഏതാണ്? W H O. മയക്കുമരുന്ന് കേസുകളുമായി ബന്ധപ്പെട്ട് ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ എന്താണ്? വധശിക്ഷ. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. ഇതാരുടെ വാക്കുകളാണ്? ശ്രീനാരായണ ഗുരു. കഞ്ചാവ് ആദ്യം ഔഷധമായി കണക്കാക്കുകയും പിന്നീട് അതിന്റെ അപകടം മനസ്സിലാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഔഷധ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ രാജ്യമേതാണ്? അമേരിക്ക. ഭർത്താക്കന്മാരുടെ മദ്യപാനം മൂലം മദ്യപന്മാരുടെ ഭാര്യമാർ ഉണ്ടാക്കിയ സംഘടനയുടെ പേര്? ആൽക്കനോൻ. പഴയകാലത്ത് ചരടുകൾ, തുണികൾ എന്നിവ നിർമ്മിക്കാൻ ഒരു മയക്കുമരുന്ന് ചെടി ഉപയോഗിച്ചിരുന്നു. ഏതാണ് അത്? കഞ്ചാവ്. കേരളത്തിൽ ചാരായ നിരോധനം നടപ്പിലാക്കിയത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഏപ്രിൽ ഒന്നിന്. കേരളത്തിലെ ആദ്യത്തെ മദ്യദുരന്തം നടന്നത് എവിടെയാണ്? പുനലൂരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ. ഇനി കിഡ്സ് മലയാളം ടീമിനായിട്ടുള്ള ബോണസ് ക്വസ്റ്റ്യൻ ആണ്. ചോദ്യം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ മദ്യദുരന്തമുണ്ടായ തമിഴ്നാട്ടിലെ സ്ഥലം ഏതാണ്? ഇപ്പോൾ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നതാണ്. ഉത്തരമറിയാവുന്നവർ പെട്ടെന്ന് തന്നെ കമന്റ് ചെയ്തോളൂ.